ബഹിരാകാശത്തുള്ള I S ആർഒയിലെ യാത്രികരുമായി തൃക്കരിപ്പൂർ ഇടയിലക്കാട് സ്വദേശിയായ ഒൻപതാം തരം വിദ്യാർത്ഥിക്ക് സംവദിക്കാൻ അവസരം ലഭിച്ചു. ഓട്ടോറിക്ഷ ഡ്രൈവർ ഇടയിലക്കാട്ടിലെ സതീഷിന്റെയും തൃക്കരിപ്പൂർ saint Paul's A U P school pre primary അധ്യാപിക സി ആശാലതയുടെയും മകനായ സി അഷിത്ത് എന്ന മിടുക്കനാണ് അപൂർവ അവസരം കിട്ടിയത്.
സിറ്റി ഗോൾഡിൻ സ്വർണ്ണ നിലാവല്ലേ?
City Gold, Gold and Diamonds, Kerala and Karnataka, the glow of purity.
Kasaragod ജില്ലയിൽ നിന്നുള്ള ഏക വിദ്യാർത്ഥി ഉദിനൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ ഒൻപതാം ക്ലാസ്സുകാരൻ അഷിത് ഉൾപ്പെടെയുള്ള വിദ്യാർത്ഥികൾക്ക് ബഹിരാകാശ നിലയത്തിലെ ശുഭാൻശു ശുക്ല ഉൾപ്പെടെയുള്ള യാത്രികരോട് സംവദിക്കുവാനുള്ള അപൂർവ അവസരമാണ് ലഭിച്ചത്. പൊതുവിദ്യാലയത്തിൽ ഗിഫ്റ്റഡ് ചിൽഡ്രൻസ് വിഭാഗത്തിലെ തെരഞ്ഞെടുത്ത നൂറ്റി നാൽപ്പത്തിയഞ്ച് കുട്ടികളാണ് സംവാദത്തിൽ പങ്കെടുത്തത്. തിരുവനന്തപുരം I S ആർഒയിൽ വ്യാഴാഴ്ച രാവിലെ ഒൻപത് മണി മുതൽ വൈകുന്നേരം അഞ്ച് മണി വരെയായിരുന്നു അവസരമുണ്ടായത്. I S ആർഒയിലെ ഗവേഷകരും സാങ്കേതിക വിദഗ്ധരും വഴിയാണ് ഭൂമിയിലുള്ള വിദ്യാർത്ഥികളുടെ സംശയങ്ങൾ ബഹിരാകാശ യാത്രികർ ദൂരീകരിച്ചത്. ബഹിരാകാശത്തു നിന്ന് യാത്രികർ തിരിച്ചു വരുമ്പോൾ അവർക്ക് പുറമേ നിന്നുള്ള ഉയർന്ന താപം ഏൽക്കുമോ, എങ്കിൽ അത് എന്തുകൊണ്ട് എന്നാണ് കാസർഗോഡ് ജില്ലയിൽ നിന്നും പങ്കെടുത്ത ഏക വിദ്യാർത്ഥിയായ അഷിത് ചോദിച്ചത്. ഇല്ല എന്നായിരുന്നു ഉത്തരം. കാരണം മൊഡ്യൂളിന്റെ ബോഡി ഉണ്ടാക്കിയിരിക്കുന്ന ലോഹം താപം കുറഞ്ഞ അളവിൽ കടത്തിവിടുന്നവയാണ്. അതിനാൽ ബഹിരാകാശ യാത്രികർ തിരിച്ചു വരുമ്പോൾ മൊഡ്യൂൾ അന്തരീക്ഷത്തിൽ തട്ടിയുണ്ടാകുന്ന താപം അവർക്ക് അനുഭവപ്പെടില്ല എന്ന് അവർ വിശദീകരിച്ചു.
എനിക്ക് ഇപ്പോൾ അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലുള്ള ശുഭാംശു ശുക്ലയുമായി സംവദിക്കാൻ വേണ്ടി അവസരം കിട്ടി. അതായത് ജി സി പിയുടെ പെർഫോമൻസിന്റെ ഭാഗമായിട്ടാണ് എനിക്കിത് കിട്ടിയത്. ഞാനിതിലിപ്പോൾ ഒരുപാട് അഭിമാനത്തിലും സന്തോഷത്തിലുമാണ്. എനിക്ക് ഇങ്ങനൊരു അവസരം കിട്ടിയതിൽ ഒത്തിരി സന്തോഷമുണ്ട്. കൂടാതെ അത്രയും വലിയ, അതായത് വലിയൊരു ഉന്നതിയിൽ നിൽക്കുന്ന ശുഭാംശു ശുക്ല അവറുകളോട് എനിക്ക് സംസാരിക്കാൻ പറ്റിയതിൽ അതിലേറെ അഭിമാനവും സന്തോഷവും ഒക്കെയുണ്ട്.
അപൂർവമായി ലഭിച്ച അവസരത്തിന്റെ ആഹ്ലാദത്തിലാണ് അഷിത്തിന്റെ കുടുംബവും ഇടയിലക്കാട് ഗ്രാമവും ഉദിനൂർ ഗവൺമെന്റ് എച്ച് എസ് എസ് അധികൃതരും. ഉറുമിസ് തൃക്കരിപ്പൂർ, ന്യൂസ് ബ്യൂറോ, ചെറുവത്തൂർ.